തൃശൂർ കുന്നംകുളം മരത്തംകോട് ചൊവ്വന്നൂരിൽ വൻ ലഹരിമരുന്ന് വേട്ട. 2 കിലോ ഹാഷിഷ് ഓയിലും 65 ഗ്രാം എംഡിഎംഎയുമായി പോലീസ് പിടികൂടി. സംഭവത്തിൽ രണ്ട് യുവാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തു. താമരയൂർ സ്വദേശി നിതീഷ്, അൻസിൽ എന്നിവരാണ് പിടിയിലായത്.
കുന്നംകുളം പോലീസും ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. ഗുരുവായൂർ താമരയൂർ സ്വദേശി 31 വയസ്സുള്ള നിതീഷ്, പേരകം കാവീട് സ്വദേശി 21 വയസ്സുള്ള അൻസിൽ എന്നിവരാണ് പിടിയിലായത്. ജില്ലാ പോലീസ് മേധാവി ഇളങ്കോക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. ബാംഗ്ലൂരിൽ നിന്ന് ഗുരുവായൂരിലേക്ക് വിൽപ്പനയ്ക്ക് കൊണ്ടുവരികയായിരുന്ന ഹാഷിഷ് ഓയിലും എംഡിഎംഎയുമാണ് പിടികൂടിയത്. രഹസ്യവിവരത്തെ തുടർന്ന് എരുമപ്പെട്ടി ഭാഗത്തു നിന്നും കുന്നംകുളം ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറ് മരത്തങ്കോട് തടഞ്ഞു നിർത്തി പരിശോധിച്ചപ്പോഴാണ് ലഹരി വസ്തുക്കൾ കണ്ടെത്തിയത്. തുടർന്ന് ലഹരി വസ്തുക്കളും വാഹനവും കസ്റ്റഡിയിലെടുത്തു. കുന്നംകുളം സബ് ഇൻസ്പെക്ടർമാരായ സുകുമാരൻ, വർഗീസ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. കുന്നംകുളം തഹസിൽദാർ ഒബി ഹേമയും സംഭവസ്ഥലത്തെത്തിയിരുന്നു. Amrita News, Thrissur.